എന്റെ പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം. എന്റെ സുധിച്ചേട്ടന്, സുധിച്ചേട്ടൻ, സുധിക്കോറു സുധിച്ചേട്ടാ സുധിച്ചേട്ടാ, എനിക്ക് മനസ്സിലായില്ല. അതിൽ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അല്ല കണ്ടസ്റ്റന്റായിട്ട് നിൽക്കണം. കൺ
ഞാൻ വെറും തീട്ടക്കുഴിയാണോ രേണു സുധി?
സ്കോഡ് സ്കോർ ചെയ്ത് രേണു, രേണുവിന് വോട്ട് കയറും.
എനിക്കതിന് മുന്നേ തന്നെ പറഞ്ഞത് ഉള്ളിന്റെ ഉള്ളിൽ ആ പറഞ്ഞത് കുറച്ച് ഓവറാണോ എന്നൊരു സംശയം തോന്നിയിരുന്നു.
ഓ
പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് രേണുവിന് വോട്ട് കയറും. ഇത് ഇത് പുറത്തു പോകുന്നത്.
ഇത്രയും വലിയ നാറ്റക്കേസ് എന്റെ പൊന്നടാവി. ഇത്രയും കൾച്ചർ എന്നൊക്കെ നമ്മൾ പറയാൻ, നമ്മളും കൾച്ചറില്ലാത്ത വർത്താനങ്ങളും അത് ഇതൊക്കെ പറയണം. ഇത്രയും പബ്ലിക്കായിട്ട് ഇത്രയും ക്യാമറകളുടെയൊക്കെ മുന്നിൽ ഇവർ പറയണമെന്നുണ്ടെങ്കിൽ ഇത്രയും മതപ്പതിച്ച മത്സരാർത്ഥികളെ എല്ലാ വർഷവും മിച്ചം മുമ്പോട്ട് നല്ല മെച്ചത്തോടെ പോകും പോകും എന്നൊക്കെ വിചാരിക്കും. ഏറ്റവും കുതിര എത്രയൊക്കെ കുതിരകളെ ആടാൻ പറ്റും അതിലൊക്കെ കൊണ്ടുവന്ന് എത്തും എല്ലാത്തിലും. അവിടെയാണ് ഈ കഥ പറയുന്നത് തൊട്ടാ ഈട്ടത്തിന്റെയും സെപ്റ്റി ടാങ്കിന്റെയും മുള്ളംപന്തിയുടെയും മറ്റ് എന്തൊക്കെയാടാ എടാ. ലേശം സമൂഹത്തിലെ വലിയ സെലിബ്രിറ്റീസ് ആണ് ഇതൊക്കെ. അവർ പറയുന്ന മെയിൻ വാക്കുകളൊക്കെയാണ് ഈ കേൾക്കുന്നത്. എന്നാൽ രേണു സുധി ഇരുപത്തിനാല് മണിക്കൂർ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ, എനിക്ക് മനസ്സിലായില്ല. അതിൽ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അല്ല കണ്ടസ്റ്റന്റായിട്ട് നിൽക്കണം. കണ്ടന്റ് ഉണ്ടാക്കുന്നത് സുധി. കാരണം കൊല്ലം സുധീനെ പിടിച്ചാൽ മാത്രമാണ് രേണു സുധീന് നിലനിർപ്പുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവരവിടെ മത്സരാർത്ഥി ഒരു എവിക്ഷൻ വന്നപ്പോൾ തന്നെ അവരുടെ പ്രൊഫൈലിട്ടൊരു വീഡിയോയാണത്.
ആ, നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എന്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
എന്റെ സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന എന്റെ മലയാളികളെ, എന്റെ സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം.
നിങ്ങൾക്ക്
എന്റെ സുധിച്ചേട്ടന്, സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ, എടാ ആ പുള്ളി മരിച്ചുപോയി. ആ പുള്ളീനെ ഇങ്ങനെ പറയിപ്പിച്ച് പറയിപ്പിച്ചിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പുള്ളി ജീവിതത്തിൽ, പുള്ളി ഇപ്പൊ ചിന്തിക്കേണ്ട, മരിച്ചാലും പുള്ളി എവിടെയെങ്കിലും കണ്ട് കാണുന്നുണ്ടെങ്കിൽ എന്റെ പൊന്നെ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു പാപമായിരിക്കാം എന്ന് ചിന്തിക്കുന്ന വിധത്തിലാണ് ആ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ അത് പുറത്ത് ഇത്രയും നാൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഷോയിലേക്ക് പോയി, അവിടെയും ഇതന്നെ അവസ്ഥ. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ സുധിച്ചേട്ടാ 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 സുധിച്ചേട്ടാ. എടാ ഒരു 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 മര്യാദയില്ല, അല്ലെങ്കിൽ ഒരു ഒരു മടുപ്പ് തോന്നില്ല ഒരു മനുഷ്യന്. ഞാൻ എന്റെ പൊന്നോ എന്റെ സുധിച്ചേട്ടനെ എനിക്ക് ഇത്ര ഇഷ്ടമായിട്ടാണ് ഈ സുധിച്ചേട്ടനാണ് എല്ലാത്തിലേക്ക് എടുത്തിടണമെന്നുണ്ടെങ്കിൽ അത് മത്സരത്തിന്റെ ഒരു കണ്ടന്റ് ആയിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മെച്ചത്തിന്റെ ഒരു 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 എന്താ പറയുക, അദ്ദേഹത്തിനോട് സ്നേഹം ഉണ്ടായിട്ടില്ല, അദ്ദേഹത്തിൽ നിന്നാണ് നിനക്ക് റീച്ച് ഉണ്ടാവുള്ളൂ എന്ന് നിനക്ക് എല്ലാ കാര്യങ്ങളും നേടാൻ കഴിയുള്ളൂ എന്ന് നല്ല രീതിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്, നല്ലൊരു മത്സരാർത്ഥിയാണ്. ഈ തവണ കേരളയിലെ ഏറ്റവും മികച്ചൊരു മത്സരാർത്ഥിയാണ്. കള്ളിക്കാൻ നാടൻ ആരാ പറഞ്ഞ അഭിനയിക്കാൻ അറിയില്ലെന്ന് രേണുസുധിക്ക്. രേണുസുധി മോഹൻലാലും നമ്മുടെ ആങ്കറായ മോഹൻലാലും മമ്മൂക്ക വന്നാൽ പോലും, അല്ലെങ്കിൽ ലോകത്തിലെ ഏതൊക്കെ നടന്മാർ വന്നാലും രേണുസുധിയുടെ മുമ്പിൽ മാറിക്കും. അച്ചാതി ആക്ടിങ്, അച്ചാതി അഭിനയം. ആരാ പറഞ്ഞ നിങ്ങൾ അഭിനയിക്കാൻ? അതിൽ ഒരുപാട് പേര് പറയണേട്ട് അഭിനയിക്കാൻ അറിയാൻ പാടില്ല രേണുസുധിക്ക്, അഭിനയിക്കാൻ അറിയാൻ പാടില്ല. ആര് പറഞ്ഞ എന്റെ പൊന്നോടോ ഇങ്ങനെയൊക്കെ അഭിനയിക്കണം. ഒരു ഇത്ര ദിവസം എപ്പിസോഡ് കണ്ടാലും എനിക്ക് മനസ്സിലായത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ പേര് വന്നിരിക്കുന്നത് സുധിച്ചേട്ടൻ എന്നുള്ളൊരു പേരാണ്. അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ പേരിന് കൂടുതലും ഞാൻ കേട്ടത് സുധിച്ചേട്ട സുധിച്ചേട്ട സുധിച്ചേട്ട, രേണു സുധി രേണു സുധി രേണു സുധി, സുധിച്ചേട്ടന്റെ മാത്രം. സുധിച്ചേട്ടൻ ചേട്ടൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആ സുധി എന്ന് പറയുന്ന ആ ഒരു മഹാ കല കലാകാരൻ ഇന്ന് ഭൂമിയിലില്ല. അദ്ദേഹം അവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാനുള്ള ഒരു അവസരം നിങ്ങൾ കൊടുക്കണം. സ്വസ്ഥത എന്നുള്ള സാധനം നിങ്ങൾ കൊടുക്കണം. അങ്ങേരെ എന്തിനാ വലിച്ചെടുക്കുന്നത്? സാധാരണ മരിച്ചവരെ വലിച്ചെടുക്കുക ഇടാതിരിക്കുക, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരെ നെഞ്ചത്തേക്ക് കയറാൻ മരിച്ചവരെ വലിച്ചിടാതിരിക്കുക എന്നല്ല പറയുന്നത്. എന്തിനാണ് ആ പുള്ളീനെ വീണ്ടും വീണ്ടും ഈ അതിലേക്ക് വലിച്ചെറിഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. രേണു സുധിയോടുള്ള ബഹുമാനം കൊണ്ടാണ് നിങ്ങൾ രേണു സുധിനെ ഇന്നും അതിൽ നിലനിർത്തുന്നതല്ലേ. ആ ഒരു പുള്ളിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദോഷമായിട്ട് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ആ ഷോ കാണാതിരിക്കുക. സത്യം, ആ ഷോ കാണാതിരുന്നതിന് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നമ്മള് ഞാൻ ഒരിക്കലും ആ ഷോനെ കുറ്റം പറയില്ല. കാരണം മലയാളികൾക്ക് ഇന്ന് കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആണ് രാത്രി എന്നുള്ള രീതിക്ക് ഇത് കാണുമ്പോൾ ചിരിക്കുന്നവരുണ്ടാവും, ആടുന്നവരുണ്ടാവും, കരയുന്നവരുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ അതിൻ്റെതായ ഒരു നിലവാരം നിലനിർത്തിയിട്ട് നല്ല നല്ല കണ്ടന്റുകൾ ഇറക്കി അവരെ സ്വയം, എടേ ഞാൻ മോശമായിട്ട് അവർ പറഞ്ഞോട്ടെ, മോശമായിട്ടുള്ള കണ്ടന്റുകൾ ഇറക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഇത് ഒരെണ്ണം തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഒരുത്തനാണെങ്കിൽ ഗവൺമെന്റ് ജോലി ലീവ് എടുത്തുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ റോന്ത് നടത്തണ അതിൻ്റെ അകത്തൂടെ അങ്ങോട്ട് എടുക്കും കുറെ, ഇങ്ങോട്ട് എടുക്കും കുറെ, അങ്ങോട്ട് എടുക്കും. ഏഹ് അത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ അത് ജോലി കിട്ടാൻ നോക്കി കാരണം ലീവ് എടുക്കുന്ന ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൊക്കെ ഇത്രയും നാൾ ലീവ് എടുത്ത് അതിൻ്റെ അകത്തൊക്കെ ഇതുപോലുള്ള ഒരു ഷോക്കൊക്കെ പോകുമ്പോൾ ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ പബ്ലിക്കലി ഇത് വലിയ വിഷയമൊന്നും ഇല്ലാത്ത കേസാണ്. ഇവിടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥം കിട്ടാൻ വേണ്ടി വേണ്ട രാപ്പല്ലാണ്ട് പണിയെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഏഹ് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അതിനെ അതിനെ ആദ്യം രേണുവിനെ പുറത്തിറക്കാൻ അതിനകത്ത്. അത് കഴിഞ്ഞിട്ട് ആ വളഞ്ഞോനെ ഉണ്ടല്ലോ ഇരുപത്തിനാല് മണിക്കൂർ റോന്തു തന്നോട്ടെ, അവനെ പുറത്തിറക്കും. അക്ബർ ഒരുപാട് പേരുണ്ട്, ഒരുപാട്. അല്ലെങ്കിൽ മാക്സിമം ഉണ്ടല്ലോ ഫാമിലി ആയിട്ടിരുന്ന ആ ഷോ കാണില്ല കേട്ടോ. കാരണം ഫാമിലി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നല്ലതാ, സൂപ്പറാ ഷോ. ശരിയാണ്, ഇത് പറഞ്ഞില്ലെങ്കിൽ ഒരു മനസ്സിനൊരു വെയിറ്റിംഗ്.